അതേപോലെ cycle നന്നാക്കാൻ വേണ്ടി janatha സൈക്കിളിലേക്ക് പോവാം. കല്ലുപാലത്തിന്റെ കൂടെ janatha cycle. നമുക്ക് cycle നന്നാക്കാൻ പോവാം. cycle നന്നാക്കാം. കുറെ നാളുകളത്തെ കാത്തിരിപ്പിന് ശേഷം cycle നന്നാക്കാൻ വേണ്ടി കൊണ്ടുപോവാം. രണ്ടുപേരും എനിക്ക് വീട്ടിലൊരു റെസ്റ്റും തരുന്നില്ല. cycle നന്നാക്കി, cycle നന്നാക്കി. ദേ ഇപ്പം അവർക്ക് cycle നന്നാക്കാൻ വേണ്ടി ഓട്ടോയിൽ കയറ്റാൻ വേണ്ടി പോവാണേ. ഇച്ചിരി ദൂരം പോകണം, അതുകൊണ്ടാണ് ഓട്ടോയിൽ കൊണ്ടുപോകണത്. അതാ ഇപ്പൊ സാഹിലിന്റെ cycle നമുക്ക് അവിടെ കൊടുത്തേക്കാം അല്ലേ വിലയ്ക്ക് അല്ലേ?
വേണ്ട വേണ്ട വേണ്ട
ഏ കൊടുത്തേട്ടെ? വേണ്ട, അതിന്റെ പുതിയ cycle മേടിക്കാം നമുക്ക്.
വേണ്ട
വേണ്ട, ശരിയാക്കി തരാം കേട്ടാ. എന്നാ ഒരു cycle കൊടുത്തേക്കടാ നമുക്ക്.
വേണ്ട വേണ്ട
കാശൊന്നുമില്ലല്ലോ കയ്യിൽ. ഞങ്ങള് കാശ് മേടിക്കാൻ നമുക്ക്. വേണ്ടേ?
വേണ്ട.
വേണ്ടേ?
സൈക്കിൾ യാത്ര
ശരി, എന്തൊക്കെയാ മാറണ്ട മോന്റെ? എന്തൊക്കെയാ വെക്കണം?
എനിക്ക്
സ്റ്റാൻഡ് പിന്നെ അത് മാറ്റണമല്ലോ. ആ പിന്നെ കാറ്റടിക്കണ്ടേ? ആ കാറ്റടിക്കാം കേട്ടാ.
സൗണ്ട് ഇതിനകത്ത്.
സൗണ്ട് എല്ലാം മാറ്റി തരാം. ആ ടയറിനകത്ത് മുട്ടിയിരിക്കുന്നല്ലേ? എനിക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ മുന്നേ? ആ മറ്റേ ബാക്കിലെ മൽഗാർഡ് പ്രശ്നമല്ലേ? ആ ഫ്രണ്ടിൽ ഇതല്ലേ, ബാക്കിയെല്ലാം ടൈറ്റ് ചെയ്യണം. അത് ഞാൻ കൈ കൊണ്ട് പിടിച്ചോളാം. അതകത്ത് കയറ്റണം. ചരി ചാനൽ ചാരിക്ക്. ആ അത് ഞാൻ പിടിച്ചോളാം, കുഴപ്പമില്ല, പിടിച്ചോളാം. എല്ലാം ലൂസായിരുന്നല്ലേ?
അങ്ങനെ cycle ശരിയായി കിട്ടി. ഞങ്ങളിങ്ങനെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. അവർ ചിലപ്പോൾ ട്യൂഷന് പോയി കാണും. ഇപ്പം ചെന്നാൽ ചിലപ്പോൾ കാണത്തില്ല. നമുക്കിപ്പോൾ വീട്ടിലേക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ വീടെത്തിക്കഴിഞ്ഞു. മക്കൾ ട്യൂഷന് പോയി കാണും. ട്യൂഷന് പോയോ ഇല്ലെന്ന് നമുക്ക് ചോദിക്കാം. ആ വൈഫ് അവിടെ നിൽപ്പുണ്ട് കേട്ടോ. പിള്ളേരെ ട്യൂഷന് പോയാ? ആ ട്യൂഷന് പോയി. ഞാൻ പറഞ്ഞില്ലേ ട്യൂഷന് പോയി കാണും. ബാക്കി വിശേഷം പിള്ളേർ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട്. cycle കൊണ്ടുവന്നപ്പോൾ കുട്ടികളിവിടെ ട്യൂഷന് പോയി. ട്യൂഷന് വന്നു കഴിഞ്ഞിട്ട് അവർ cycle ഓട്ടോ. നന്നാക്കി തന്നില്ലടാ, അത് നന്നാക്കി തന്നില്ല, തന്നില്ല നന്നാക്കി. നീ നോക്ക്, നന്നാക്കിയില്ല. ദേ നോക്കിക്കേ. ആ സ്റ്റാൻഡ്. അയ്യോ ആ, അയ്യോ എപ്പോ കൊണ്ടിട്ടാ സിന? ഞാൻ അറിഞ്ഞില്ലല്ലോ അത്.
എല്ലാം ഓക്കെയാ.
അതൊക്കെ ശരിയാക്കി തരാം. നീ ചവിട്ടുന്നെങ്കിൽ ചവിട്ട് രണ്ടുണ്ട്.
ബാഗ് ഒന്ന് ചവിട്ടിക്കോ.
ചായ ഒന്നിച്ചിലേക്ക് കൊടുക്കും. കണ്ണമ്പായി. അങ്ങനെ cycle നന്നാക്കിയിട്ട് രണ്ട് മക്കളും സുഹൈലും സാഹിലും. മൂത്താളവര് സുഹൈൽ, ഇളയാളവര് സാഹിൽ. രണ്ടുപേരും cycle ചവിട്ടാൻ വേണ്ടി cycle വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് സന്തോഷമായില്ലേ രണ്ടുപേർക്കും? അധികം ദൂരമൊന്നും പോകല്, ചവിട്ടിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരണം കേട്ടാ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ഓൾ ബെല്ലൈക്കൻ അമർത്തുക.